നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മോർണിംഗ് മെസ്സേജ് നോക്കുന്നത് നമ്മൾക്ക് എന്താണ് ഇന്ന് ഡിവൈൻ തരുന്ന ഗൈഡൻസ് എന്നാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. നല്ലൊരു ഗൈഡൻസ് ആയിട്ട് ഇതിനെ ഓരോ കാര്യങ്ങളെയും മോർണിംഗ് മെസ്സേജിനെ സ്വീകരിക്കാനുള്ള ഒരു മനസാന്നിധ്യം കാണിക്കുക. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്ത് കണ്ടാലും ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് നിങ്ങളിലേക്ക് ഓരോ റീഡിങ്സും ഞാൻ നൽകുന്നത്. നിങ്ങൾ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും ഇതിനകത്ത് കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് ഇതിനകത്ത് പോസിറ്റീവാകുന്ന ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആകും. നെഗറ്റീവ് ആകുന്ന എനർജികൾ നിങ്ങളിൽ നിന്നും ഹീലാക്കി കളയാനും സാധിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇത് ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം അത് നിങ്ങളിലേക്ക് ഒരിക്കലും കണക്റ്റഡ് ആവുകയില്ല എന്ന് മനസ്സിലാക്കുക. അപ്പം ആ രീതിയിൽ അതിനെ കാണാൻ ശ്രമിക്കുക. പിന്നെ മണി അഫർമേഷൻസും വരാഹി മന്ത്രവും ഇട്ടിട്ടുണ്ട്. നിങ്ങൾ എത്രത്തോളം പോസിറ്റീവായിട്ടാണോ ഈ ഓരോ എനർജികളെയും കണക്റ്റ് ചെയ്യുന്നത് അതനുസരിച്ച് നിങ്ങളിലേക്ക് മാറ്റങ്ങൾ വരും. മണി അഫർമേഷൻസ് എന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യൽ ബ്ലോക്കേജ് മാറാനും നിങ്ങളിലേക്ക് ഫിനാൻസിൻ്റെ എനർജി കണക്റ്റഡ് ആവാനും വേണ്ടിയിട്ടാണ്. വരാഹി മന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തടസ്സങ്ങളെ മാറ്റുവാനും അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കാര്യസിദ്ധി ലഭിക്കാനുമുള്ള എനർജിയാണ്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യം മനസ്സിൽ പറഞ്ഞുകൊണ്ട് വരാഹി മന്ത്രം നൂറ്റിയെട്ട് തവണയോ മുന്നൂറ്റിയെട്ട് തവണയോ ദിവസവും ചൊല്ലാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് മാറ്റം വരുമെന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. അതുപോലെ ഫിനാൻസ് നിങ്ങളിലേക്ക് വരാനും കടബാ കടബാധ്യത മാറാനും അതുപോലെ തന്നെ വിവാഹ തടസ്സങ്ങളാണെങ്കിലും വിദ്യാഭ്യാസ സംബന്ധമാകുന്ന കാര്യങ്ങളിലുള്ള തടസ്സങ്ങളാണെങ്കിലും കരിയർ എനർജിയിലെ തടസ്സങ്ങളാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് തടസ്സത്തെയാണോ നിങ്ങൾക്ക് മാറ്റേണ്ടത് ആ കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ലാസ്റ്റ് ഇട്ടിട്ടുണ്ട് വരാഹി മന്ത്രം. ആ വരാഹി മന്ത്രം നിങ്ങൾ ഉപയോഗിക്കുക. നൂറ്റിയെട്ട് തവണയോ മുന്നൂറ്റിയെട്ട് തവണയോ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ ആവശ്യം എത്രത്തോളം സ്പീഡിന് അമ്മയിൽ നിന്നും ലഭിക്കണോ അതനുസരിച്ച് നിങ്ങൾ ചൊല്ലാൻ ശ്രമിക്കുക. നൂറ് ശതമാനം ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു. നിറഞ്ഞ മനസ്സോടും വിശ്വാസത്തോടും കൂടി എല്ലാ രാത്രിയിലും എട്ട് മണിക്ക് ശേഷം നിങ്ങളത് ചൊല്ലുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പുതിയ പുലരി, നിങ്ങളുടെ ലൈഫിലെ എല്ലാ നെഗറ്റിവിറ്റിയും ശത്രുദോഷങ്ങളും എല്ലാ രീതിയിലുള്ള നെഗറ്റീവാകുന്ന എനർജികളും പോയി നിങ്ങൾക്ക് നല്ലൊരു മാറ്റം സംഭവിച്ചിരിക്കുമെന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. നമുക്ക് ഇന്നത്തെ റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് എന്ന് വന്നിരിക്കുന്ന ടു ഓഫ് കപ്സ് ആണ് കേട്ടോ. തീർച്ചയായിട്ടും ഒരുപാട് വ്യക്തികൾ ഇൻറ്റ്യൂഷൻ പവർ, നിങ്ങളുടെ ഇൻറ്റ്യൂഷനിലേക്ക് ശ്രദ്ധ ലിസൺ ചെയ്യുക എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ ശ്രദ്ധിക്കാനാണ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഡൗൺ ആയിട്ടൊക്കെ ഇരിക്കുന്ന വ്യക്തികളാണെങ്കിൽ നല്ല രീതിയിൽ പ്രാർത്ഥനയും മെഡിറ്റേഷൻസൊക്കെ ചെയ്ത് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പവർ വർദ്ധിപ്പിക്കാനുള്ള ഒരു എനർജീനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ലൈഫിൽ നമ്മളുടെ ഒരു ജീവിതം ബാലൻസിലേക്ക് പോകണമെങ്കിൽ നമ്മളുടെ ഇൻറ്റ്യൂഷൻ പവറും നമ്മളുടെ എനർജിയുമായിട്ട് തുല്യമായി നിൽക്കണമെന്നാണ് കാണുന്നത്. അതായത് ആ ഒരു അവസ്ഥയിൽ നിന്നാൽ മാത്രം നിങ്ങളുടെ സ്പിരിച്വലാകുന്ന എനർജി, അതായത് ആത്മീയത മീൻസ് നിങ്ങളുടെ ഭക്തി, പ്രാർത്ഥന, ശുദ്ധമാകുന്ന മനസ്സ്, ഈ എനർജികൾ നിങ്ങൾക്ക് ഏറ്റവും ഈക്വലായിട്ട് കൊണ്ടുപോകാൻ സാധിച്ചാൽ മാത്രമാണ് നിങ്ങളിലേക്ക് ഒരുപാട് ഡിവൈൻ ബ്ലെസ്സിങ്സും പ്രഷ്യസ് ആവുന്ന ഒരുപാട് അനുഭവങ്ങളും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിലേക്ക് വേണ്ട ഓരോ കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരാനുണ്ട്. അതായത് financial stability, emotional balance, career success, ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ, ഒരുപാട് രീതിയിൽ നിങ്ങൾക്ക് ചേഞ്ചിങ് വരണമെങ്കിൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷനുമായിട്ട് നിങ്ങൾ നല്ല രീതിയിലൊരു ബോണ്ടുള്ള ഒരു എനർജി സ്ഥാപിക്കുക. അതിന് വേണ്ടത് ആദ്യം തന്നെ നമ്മൾക്ക് ആരോടേലും വൈരാഗ്യമോ അതുപോലെ തന്നെ മറ്റ് നെഗറ്റീവാകുന്ന ചിന്തകളോ കുശുമ്പ് പോലുള്ള എനർജികളോ എന്തൊക്കെയാണോ നമ്മുടെ ബോഡിയിൽ നെഗറ്റീവായിട്ടുള്ളത് അതിനെയെല്ലാം ഹീലാക്കി ഒരു ആത്മീയമാകുന്ന എനർജിയിലേക്ക് വരിക എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇമോഷണൽ പരമായിട്ട് ഇന്നൊരു റീയൂണിയൻ എനർജി കാണുന്നുണ്ട് കേട്ടോ. തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലേക്കൊക്കെ പോയ ചില വ്യക്തികൾ നിങ്ങളുമായിട്ട് ഇന്ന് ഒരു കോണ്ടാക്റ്റ് ഉണ്ടാകും. നിങ്ങളെ കോളോ മെസ്സേജോ ചെയ്യുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം അവർക്കൊരു തിരിച്ചറിവ് വന്നു, അവരുടെ ലൈഫിൽ അവർക്ക് പറ്റിയ തെറ്റ് തിരുത്തി നിങ്ങളിലേക്ക് വന്ന് ചേരാൻ പോകുന്നു എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് ഒരു ഇമോഷണൽ സക്സസ് ആണ് കേട്ടോ. ഒരു ഒരു രീതിയിൽ പറഞ്ഞാൽ ഏറ്റവും ടോപ്പ് എനർജിയിൽ, ഇമോഷണൽ പരമാകുന്ന ഏറ്റവും ടോപ്പ് എനർജിയിൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കടന്നു പോകാൻ സാധിക്കും. കാരണം ഒരു റീയൂണിയൻ എനർജി, ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് ചിന്തിച്ച പേഴ്സണിൻ്റെ ഒരു റീയൂണിയൻ എനർജി നിങ്ങളിലേക്ക് വന്ന് ചേരുന്നുണ്ട്. അതൊരു കോളായിട്ടോ മെസ്സേജായിട്ടോ നിങ്ങളെ കണക്റ്റ് ചെയ്യാൻ പോകുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് എനർജി, നിങ്ങളിൽ നിന്നും വിട്ടു നിന്നിരുന്ന അല്ലെങ്കിൽ നിങ്ങളെ നിന്ന് ഒരുപാട് കാലങ്ങളായിട്ട് സെപ്പറേറ്റഡ് ആയിട്ട് നിന്ന ഒരു ഫ്രണ്ട്ഷിപ്പ് എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നു. അതൊരു മതിമറന്ന സന്തോഷം നിങ്ങൾക്ക് നൽകാൻ പോകുന്നു എന്നാണ് കാണുന്നത്. ഒരു ശക്തമാകുന്ന ഫോക്കസിങ് എനർജിയാണ് ഈ ഒരു എനർജിയെ കണക്റ്റ് ചെയ്ത് കാണാൻ സാധിക്കുന്നത് കേട്ടോ. നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് ഒന്നെങ്കിൽ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന വ്യക്തികളായിരുന്നു കാണാം. നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ഇമോഷൻസ് തിരിച്ചു വരാം. അത് ഫ്രണ്ട്ഷിപ്പാണെങ്കിലും നിങ്ങളുടെ പാർട്ട്ണർ, നിങ്ങൾ ആഴത്തിൽ സ്നേഹിച്ചൊരു വ്യക്തിയാണെങ്കിലും നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്ന ആഗ്രഹത്തോടു കൂടി നിങ്ങൾ മാനിഫെസ്റ്റിംഗ് ചെയ്യുകയും ആ ഒരു പേഴ്സണിന് വേണ്ടിയിട്ട് നിങ്ങൾ ഫോക്കസിങ് ചെയ്യുകയും ചെയ്തിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ ഒരു സിറ്റുവേഷൻസിൻ്റെ ഒരു പൂർണ്ണതയാണ് ഇന്നത്തെ ദിവസം ഉണ്ടാകാൻ പോകുന്നതെന്നാണ് കാണുന്നത്. കൂടാതെ തന്നെ നിങ്ങൾ എന്ത് കാര്യത്തിലാണോ അമിതമായി ഫോക്കസിങ് ചെയ്യുന്നത്, ഒരു അബണ്ടൻസിന് വേണ്ടിയിട്ട്, ഒരു ലൈഫിലൊരു ന്യൂ ബിഗിനിങ്ങിന് വേണ്ടിയിട്ട്, ചിലരെയൊക്കെ സംബന്ധിച്ച് ഒരു പ്രഗ്നൻസിയുടെ ഒരു പോസിറ്റീവ് റിസൾട്ടിന് വേണ്ടിയിട്ടൊക്കെ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലോ നിങ്ങളോ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആരിൽ നിന്നുമൊക്കെ ആ ഒരു എനർജിയെ കേൾക്കാനായിട്ട്, അതല്ലെങ്കിൽ ആ ഒരു എനർജിക്ക് വേണ്ടിയിട്ട് ഒരു പ്രാർത്ഥനയോടുകൂടി വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ ഇന്നത്തെ ദിവസം തീർച്ചയായിട്ടും ഒരു പോസിറ്റീവ് റിസൾട്ട് നിങ്ങളെ തേടി വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും വളരെയധികം ഒരുപാട് നല്ല കാര്യങ്ങൾ, ഒരുപാട് പൂർണ്ണതയോട് കൂടിയതും ഇന്നത്തെ ദിവസം നിങ്ങൾ ആ ഓരോ കാര്യങ്ങളെയും നിങ്ങളുടെ അനുഭവത്തിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ ഏറ്റവും ടോപ്പ് എനർജിയിൽ ഒരുപാട് കാര്യങ്ങളുടെ ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നു. നിങ്ങൾ എവിടെയൊക്കെയാണോ ഡൗൺ ആയിട്ട് നിന്നത്, ഹെൽത്ത് പരമായിട്ടൊക്കെ എന്തെങ്കിലും പ്രശ്നമായിട്ടൊക്കെ നടക്കുന്ന വ്യക്തികളാണെങ്കിൽ ഇന്ന് നല്ലൊരു ഗുഡ് ന്യൂസ്, ഒരു ഗുഡ് റിസൾട്ട് നിങ്ങളെ തേടി വരുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മൾക്ക് ആദ്യം കിട്ടിയ എനർജി പോലെ തന്നെ ഒരു തേർഡ് സിറ്റുവേഷൻസ്, നിങ്ങളിൽ നിന്നും വിട്ടുപോയ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലേക്ക് പോയ ഒരു എനർജി, ആ സിറ്റുവേഷൻസിനെ അവരിൽ നിർത്തിക്കൊണ്ട് തന്നെ നിങ്ങളിലേക്കൊരു കമ്മ്യൂണിക്കേഷൻസ് അല്ലെങ്കിൽ ഇമോഷണൽ പരമായിട്ടൊരു എനർജി കണക്റ്റഡ് ആക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒന്നിലധികം കാര്യങ്ങളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു. മാനിഫെസ്റ്റിംഗ് ചെയ്ത കാര്യങ്ങൾക്ക് ഒരു പോസിറ്റീവാകുന്നൊരു റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് പ്രാർത്ഥനയോടും പ്രതീക്ഷയോടും വെയിറ്റ് ചെയ്തിരുന്ന ചില ഗുഡ് ന്യൂസുകൾ നിങ്ങൾക്കിന്ന് കേൾക്കാൻ സാധിക്കുന്ന ദിവസമാണ്. അതുപോലെ ചില വ്യക്തികളുടെയും ചില ബന്ധങ്ങളും നിങ്ങളെ തേടി വരുന്ന ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. മൊത്തത്തിലൊരു ഇമോഷണൽ ബാലൻസ്, ഒരു ഏറ്റവും ടോപ്പ് എനർജിയിൽ ഒരു ഹാപ്പിനെസ്സിൻ്റെ, അതായത് ഇന്ന് നിങ്ങൾക്ക് പ്രശ്നങ്ങളോ തടസ്സങ്ങളോ ഒന്നുമില്ലാതെ വളരെയധികം പോസിറ്റീവായ ഒരു എനർജിയിലൂടെ കടന്നു പോകാൻ സാധിക്കും. നിങ്ങളിലേക്ക് ഇന്നൊരു വരം ലഭിച്ചതുപോലെ തന്നെ ഒരു ദൈവത്തിൻ്റെ ഡിവൈൻ്റെ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് ലഭിച്ചതുപോലുള്ളൊരു ദിവസമായിട്ടാണ് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും ഇൻറ്റ്യൂഷൻ പവർ, അതായത് ആത്മീയമാകുന്ന ഒരു എനർജിക്ക് നിങ്ങൾ വളരെയധികം പ്രാധാന്യം കൊടുത്ത് തന്നെ ലൈഫിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുക. കാരണം ആ ഒരു ആത്മീയത, ആ ഒരു ഇൻറ്റ്യൂഷൻ പവർ നിങ്ങൾക്ക് എത്രത്തോളം കെയറിങ് ചെയ്യാൻ പറ്റുമോ, സേഫ് സേഫായിട്ട് കൊണ്ടുപോകാൻ പറ്റുമോ, അത്രത്തോളം പോസിറ്റീവാകുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടേയിരിക്കുമെന്നുള്ളതാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. ആ പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ റീഡിങ്സ് പകുതി ദിവസം ഇടാൻ പറ്റാത്തത് ജോലി സംബന്ധമായ പ്രശ്നം കൊണ്ടാണ് കേട്ടോ. ഒരുപാട് ആളുകൾ എന്നോട് വാട്സപ്പിൽ ചോദിക്കുന്നുണ്ട്. റീഡിങ്സ് ചെയ്യുന്ന നമ്മളെപ്പോഴും റിലാക്സ് ആയിട്ടുള്ളൊരു മൈൻഡ് സെറ്റോട് കൂടി ഇരുന്നാൽ മാത്രമാണ് നമുക്കൊരു കറക്റ്റായൊരു എനർജി നിങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ കേട്ടോ. ഇനി നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ലൈഫിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. കാരണം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന ഗുഡ് ന്യൂസ് എനർജി, അതുപോലെ ഒരു ന്യൂ ബിഗിനിങ്ങിൻ്റെ എനർജി, അതായത് ഒരു നിങ്ങൾക്കൊരു ബാഹ്യമാകുന്നൊരു സക്സസ് നിങ്ങളുടെ കരിയർ പാത്തിലാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്കൊരു പാർട്ട്ണർ എനർജി ആയിട്ട് എന്തെങ്കിലും ഒരു സെലിബ്രേഷൻ, ഒരു ആഘോഷത്തിൻ്റെ ഒരു സിറ്റുവേഷൻസ് നിങ്ങളിലേക്ക് വരുന്നുണ്ടാവാം. ഒരുപാട് എഫേർട്ട് എടുത്ത ചില കാര്യങ്ങളുടെ ഏറ്റവും നല്ലൊരു ദിവസമായിട്ടാണ് നമുക്കിന്ന് കാണാൻ പറ്റുന്നത്. വിവാഹം, അതായത് ഒരു മാരേജ് സംബന്ധമാകുന്ന കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വെയിറ്റിംഗ് ചെയ്ത വ്യക്തികൾക്കാണെങ്കിൽ അതിനെയൊക്കെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങൾക്ക് നല്ലൊരു തീരുമാനമുണ്ടാകുന്നു എന്ന എനർജിയാണ് കാണുന്നത്. അപ്പം ആ ഒരു കാര്യത്തിലൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന പുതിയ കാര്യങ്ങൾ, ന്യൂ ബിഗിനിങ് ആയിട്ടാണേലും നമ്മൾ പറഞ്ഞതുപോലെ പ്രഗ്നൻസിയുടെ എനർജി ആയിട്ട് ചില വ്യക്തികളിൽ, നിങ്ങളുടെ കൂട്ടത്തിലുള്ള ചില വ്യക്തികളിലൊക്കെ എനർജി കണക്റ്റഡ് ആകുന്നുണ്ട്. അതിലെല്ലാം വളരെ ശ്രദ്ധ കൊടുക്കുക എന്നാണ് കാണുന്നത്. അതുപോലെ വിവാഹപരമാകുന്ന കാര്യങ്ങളിൽ നിങ്ങൾ എടുത്തു ചാടി തീരുമാനമെടുക്കാതെ നിങ്ങളുടെ ഫാദർ മദർ പേരൻറ്റിങ് എനർജിക്ക് വളരെയധികം പ്രാധാന്യം കൊടുത്തും അവരുടെ ഉപദേശത്തോടു കൂടി മാത്രം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് എന്ത് ഒരു സെലിബ്രേഷനിലേക്ക് പോകുന്ന എന്ത് കാര്യമായിക്കോട്ടെ അത് നിങ്ങളുടെ മാതാപിതാക്കളുടെ അനുഗ്രഹത്തോടു കൂടി മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾക്ക് വളരെയധികം പ്രശ്നങ്ങളെയും വളരെയധികം നെഗറ്റീവാകുന്ന സിറ്റുവേഷൻസിനെ അതിജീവിക്കേണ്ടി വരും. അപ്പം ഫാദർ മദർ എനർജിക്ക് വളരെ പ്രാധാന്യം കൊടുക്കുക. നിങ്ങളൊരു എഫേർട്ട് എടുക്കുന്ന ഏത് കാര്യമായിക്കോട്ടെ അവരുടെ അനുഗ്രഹത്തോടു കൂടി മാത്രമേ ഇന്ന് നിങ്ങൾ പുതിയ എന്ത് കാര്യങ്ങളും തുടങ്ങി വെക്കാൻ പാടുള്ളൂ. അതുപോലെ ഒരു ബ്ലോക്കേജ് എനർജി, ഒരു ഫൈറ്റിംഗ് എനർജി, കരിയർ എനർജിയിൽ ഇന്ന് ചിലപ്പെങ്കിൽ ആരെങ്കിലുമൊക്കെ ആയിട്ടൊരു കോൺഫ്ലിക്റ്റിൻ്റെ ഒരു സാധ്യത കാണുന്നുണ്ട് കരിയർ പാത്തിൽ. കാരണം നിങ്ങളൊരു ബൗണ്ടറി തീർത്തതിന് അകത്തേക്ക് മറ്റുള്ളവർ പ്രവേശിക്കാൻ, നിങ്ങൾ ഇട്ടിരിക്കുന്ന ബൗണ്ടറിക്ക് അപ്പുറത്തേക്ക് കടന്നു വരാൻ ശ്രമിക്കുന്ന, നിങ്ങളുടെ അധികാര പരിധിയെ ചോദ്യം ചെയ്യാൻ വരുന്നതാവാം, അതല്ലെങ്കിൽ നിങ്ങൾ ചെയ്തു തീർക്കേണ്ട ചില കാര്യങ്ങളെ ചോദ്യം ചെയ്യാൻ വരുന്നതാവാം. എന്താണെങ്കിലും ഒരു കോൺഫ്ലിക്റ്റിൻ്റെ എനർജി കരിയർ പാത്തിൽ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും വളരെ ശ്രദ്ധയോടുകൂടി തന്നെ കൈകാര്യം ചെയ്യുക. അതുപോലെ തന്നെ ഒരു എയർ ട്രാവലിംഗ് എനർജി, ഒരു വിദേശ യാത്രയെ സംബന്ധിച്ചും ഇന്നത്തെ ദിവസം എന്തെങ്കിലും കോൺഫ്ലിക്റ്റോ പ്രശ്നങ്ങളോ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അവിടെയും നിങ്ങൾ വളരെയധികം ശ്രദ്ധാപൂർവം, നിങ്ങൾക്കൊരു നഷ്ടമോ നിങ്ങൾക്ക് നാളേക്കൊരു ദോഷമോ വരുന്ന രീതിയിൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടാകാത്ത വിധം വളരെ ശ്രദ്ധയോടുകൂടി മാത്രം കൈകാര്യം ചെയ്യുക. ജീവിതത്തിൽ വലിയൊരു ചേഞ്ചിങ് ഇന്നത്തെ ദിവസം വരാൻ പോകുന്നു. നിങ്ങൾ എവിടേക്കോ ഒരു ട്രാപ്ഡ് ആയിരുന്ന എനർജിയിൽ നിന്നും നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാനുള്ള ഒരവസരം ഇന്ന് നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്നുണ്ട്. ആ ഒരു അവസരം നിങ്ങൾ ഏതെങ്കിലും ബന്ധങ്ങളിലോ ഏതെങ്കിലും വ്യക്തികളുമായിട്ടുള്ള ഒരു എന്നാ കമ്മ്യൂണിക്കേഷനിലോ എന്തൊക്കെയോ രീതിയിൽ നിങ്ങളൊരു ട്രാപ്ഡ് ആയിരുന്നു. ഇതിനു മുമ്പ് നിങ്ങൾ എവിടെയോ പെട്ടുപോയൊരു എനർജി കാണുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് ഒരു ട്രാവലിങ്ങിൽ പെട്ട ഒരു കേസായാൽ തന്നെ നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി ഇന്ന് കൈകാര്യം ചെയ്യണമെന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ ഇന്ന് മൂമെൻറ്റ്സ്, ഇമോഷണൽ പരമാകുന്ന ചില കാര്യങ്ങളിൽ ഇന്നൊരു റീ എൻട്രി വരുന്നുണ്ട്. അതല്ലെങ്കിൽ ഇന്ന് ഇമോഷണൽ പരമാകുന്ന ചില കാര്യങ്ങളിൽ ഒരു മൂമെൻറ്റ്സ്, നിങ്ങളുടെ ലൈഫിലൊരു മാറ്റം വരുന്നുണ്ട്. ആ ഒരു കാര്യം ഫ്യൂച്ചർ ലൈഫിലേക്കുള്ളതാണ് എങ്കിൽ തീർച്ചയായിട്ടും വളരെ ശ്രദ്ധയോടുകൂടി മാത്രം കൈകാര്യം ചെയ്യുക. അതായത് ഇമോഷണൽ പരമാകുന്ന ചില അബണ്ടൻസ്, അത് ഫിനാൻഷ്യൽ ഫിനാൻഷ്യൽ പരമാകുന്ന കാര്യങ്ങളെ കണക്ട് ചെയ്താവാം, അതല്ലെങ്കിൽ ഇമോഷണലി തന്നെയാവാം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്ന ചില കാര്യങ്ങളെ നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുക ഇന്നത്തെ ദിവസമെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞതുപോലെ നമുക്കൊരു സക്സസ് എനർജി, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പൂർണ്ണമാകുന്ന ഒരു സക്സസ്സിലേക്ക് എത്തുന്ന ചില കാര്യങ്ങൾ കരിയർ പാത്തിലായാലും ജോലി സംബന്ധമാകുന്ന ചില കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. ഇനി ഒരു ജോലി ചേഞ്ചിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് എങ്കിൽ അതിനു വേണ്ട മാർഗങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾക്ക് പിന്നിൽ നിങ്ങളോടൊപ്പം നിൽക്കുന്നത് സന്തോഷത്തോടു കൂടി നിങ്ങളോട് പെരുമാറുന്ന ചില വ്യക്തികൾ നിങ്ങൾക്ക് ശത്രുതാഭാവത്തോടു കൂടി നിൽപ്പുണ്ട്. അവരെയും നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുക. എന്ത് കാര്യവും ഇന്ന് കരിയർ പാത്തിലാണെങ്കിലും ഇമോഷണൽ പരമായിട്ടാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും ഇന്നത്തെ ദിവസം നിങ്ങൾ ശ്രദ്ധിക്കുക എന്നത് ആലോചിച്ച് മാത്രം തീരുമാനമെടുക്കുക. എടുത്തു ചാടി ഒരു കാര്യത്തിനും യെസ് പറയുകയോ അല്ലെങ്കിൽ എടുത്തു ചാടി ഒരു കാര്യവും ഏറ്റെടുക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യരുത്. എല്ലാം പോസിറ്റീവായിട്ടാണ് വന്ന് നിൽക്കുന്നത്. ഒരു ശ്രദ്ധ കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അത് കരിയറിലാണെങ്കിലും ട്രാവലിംഗ് എനർജിയിലാണെങ്കിലും പേരൻസ് മാതാപിതാക്കളോട് സംസാരിക്കുകയും അവരോടുള്ള ഒരു ചില റെസ്പെക്റ്റ് കാണിക്കേണ്ട കാര്യത്തിലാണെങ്കിലും ജോലി സംബന്ധമാവുന്ന സിറ്റുവേഷൻസിൽ എന്തെങ്കിലും കോൺഫ്ലിക്റ്റ് ഉണ്ടായാലും ഇമോഷണൽ പരമായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് എന്ത് കാര്യങ്ങൾ കടന്നു വന്നാലും അതിലെല്ലാം ഒരു ശ്രദ്ധ കൊടുത്ത് മാത്രം മുന്നോട്ടേക്ക് പോകുക എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ ഇന്നത്തെ ദിവസം നിങ്ങൾ പൂർത്തീകരിക്കേണ്ടത്, ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ചെയ്ത് തീർക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺഫ്യൂഷൻ എനർജിയോടുകൂടി നിൽക്കുന്ന, അതായത് ഒരു മൾട്ടിപ്പിൾ പ്രയോറിറ്റിയോട് കൂടി നിങ്ങൾ നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ സമയത്തെക്കുറിച്ച് തന്നെ നിങ്ങൾ ചിന്തിച്ചാണ് നിൽക്കുന്നത്. അതായത് നിങ്ങളുടെ റിലേഷനെ സംബന്ധിച്ചോ നിങ്ങളുടെ ലൈഫിലെ കരിയർ പാത്തിലേക്കുള്ള ഒരു പുതിയ തുടക്കം, ഒരു പുതിയ കാൽവയ്പ്പിനെ സംബന്ധിച്ചോ നിങ്ങൾ ഒരു കൺഫ്യൂഷൻ എനർജിയോട് കൂടി, അല്ലെങ്കിൽ നിങ്ങളുടെ സക്സസ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വിചാരിക്കാത്ത രീതിയിലുള്ളൊരു മാറ്റത്തിലേക്കുള്ള ഒരു സിറ്റുവേഷൻസിലാണെങ്കിൽ തന്നെ നിങ്ങളൊരു ഭയത്തെ അതിജീവിക്കുന്നുണ്ടെങ്കിൽ, ഒരു ഭയത്തെക്കുറിച്ച് നിങ്ങൾ ഭയം നിങ്ങളെ പിന്തുടരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇമോഷണൽ ബാലൻസിലേക്ക് വരിക. നിങ്ങളുടെ സ്വപ്നം റിയാലിറ്റി ആകാൻ പോകുകയാണ്. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് കരിയർ എനർജിയിലാണെങ്കിലും ഫിനാൻഷ്യൽ പരമാണെങ്കിലും ഇമോഷണൽ പരമാണെങ്കിലും എന്താണോ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ പൂർത്തീകരിക്കേണ്ടത് ആ ഒരു കാര്യത്തിന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ആക്ഷൻ എടുക്കാമെന്ന് തന്നെയാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതായത് നിങ്ങളുടെ ലൈഫിൽ ഒരു വിജയത്തിൻ്റെ ദിവസമാണിന്ന്. അതായത് ഒരു റീ എൻട്രി ചെയ്യുന്ന, അതായത് കരിയർ പരമാകുന്ന കാര്യത്തിലാണെങ്കിലും നിങ്ങളൊരു പുതിയ തുടക്കം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഒരു എഫേർട്ടിൻ്റെ ഫലമായിട്ട് നിങ്ങളൊരു സക്സസ്സിലാണ് നിൽക്കുന്നതെങ്കിൽ, നിങ്ങളൊരു സ്വപ്ന സാക്ഷാത്കാരത്തിന് ആഗ്രഹിച്ച് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിന്ന് പൂർത്തീകരിക്കാം എന്ന് തന്നെയാണ് യൂണിവേഴ്സ് കാണിച്ചു തന്നിരിക്കുന്നത്. അതുപോലെ ജസ്റ്റിസ്, ലീഗൽ പരമായിട്ടൊക്കെ ഇറങ്ങി തിരിച്ചിരിക്കുന്ന ആളുകൾ, എന്ത് കാര്യമായിക്കോട്ടെ നിങ്ങളുടെ ലൈഫിൽ ഒരു കോൺഫ്ലിക്റ്റ് ആരെങ്കിലുമായിട്ടുണ്ടായ ഒരു തർക്കത്തിൻ്റെ പുറത്തുള്ള ലീഗൽ പരമാകുന്ന കാര്യമാണെങ്കിലും അതല്ല കരിയർ പാത്തിൽ എന്തെങ്കിലും ലീഗലി എന്തെങ്കിലും ഒരു ഇഷ്യൂവിൽ നിങ്ങൾ പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങളൊരു പുതിയ തുടക്കത്തിനായിട്ട് ഇറങ്ങിത്തിരിച്ച ബിസിനസ് സംബന്ധമായ കാര്യത്തിലാണെങ്കിലും എന്ത് സിറ്റുവേഷൻസിലാണോ ലീഗൽ പരമായിട്ടുള്ള ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്, അത് ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു പൂർത്തീകരണം, ഒരു എൻഡിങ് ആക്കേണ്ട ദിവസമായിട്ടാണ് കാണുന്നത്. പറഞ്ഞു തീർക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ പറഞ്ഞു തീർക്കുക, അതല്ല കൊടുത്തു തീർക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ അതിൽ കൊടുത്തു തീർക്കുക എന്ന് തന്നെയാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഗ്രോത്താണ് വരാൻ പോകുന്നത്. അപ്പം ലീഗൽപരമായ എന്ത് കാര്യമാണെങ്കിലും ബാലൻസ് ചെയ്യേണ്ടതാണെങ്കിൽ അതിനെ ബാലൻസ് ചെയ്യുക, അതല്ല അത് വിധിക്കനുസരിച്ച് പോകേണ്ടതാണെങ്കിൽ അത് വിധിക്കായിട്ട് വിട്ടുകൊടുക്കുക എന്ന് തന്നെയാണ് അതിനൊരു പൂർത്തീകരണം ഇന്നുണ്ടാവുക എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ ഒരു ഫീമെയിൽ എനർജിയുമായിട്ടുള്ള ഒരു കരിയർ പാത്തിൽ ഒരു സക്സസ്, നിങ്ങൾ ഒരുമിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്ന ഒരു എനർജി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ നല്ല രീതിയിലൊരു സക്സസ് കാണുന്നുണ്ട്. അതായത് ഒരേ ദിശയിലൂടെ ഒരേ കരിയർ പാത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾ, ഒരേ ഇമോഷണൽ ബാലൻസോട് കൂടി പോകുന്ന രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഒരു എനർജി കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരുമിച്ച് തന്നെ മുന്നോട്ടേക്ക് പോകുക. ചിലപ്പോഴെങ്കിൽ നിങ്ങളുടെ വിവാഹം പോലുള്ളൊരു എനർജി ആവാം, അതിൽ പൂർണ്ണത വരുത്തുക. അതായത് നിങ്ങൾക്ക് അനുയോജ്യമാണ് നിങ്ങളുടെ കറക്റ്റ് ഒരു ട്വിൻ ഫ്ലെയിം ജേണിയുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങളുടെ ലൈഫിൽ വന്ന് ചേരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പം അതൊരു വിവാഹം പോലുള്ളൊരു കാര്യത്തിലാണെങ്കിലും അതല്ല ഒരുമിച്ച് മുന്നോട്ടേക്കുള്ളൊരു കരിയർ എനർജിയിലാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ബാഹ്യമാകുന്ന സക്സസ് ഉണ്ട്. അതിനകത്ത് എന്താണോ ഒരുമിച്ച് ചെയ്ത് തീർക്കേണ്ടത് ആ കാര്യത്തെ പൂർത്തീകരിക്കുക എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് കാര്യമാണോ ഇന്ന് നിങ്ങൾക്ക് മാനേജിങ് ചെയ്യേണ്ടതായിട്ട് വരുന്നത് ആ കാര്യത്തെ പൂർണ്ണമായും വളരെയധികം ആത്മസംതൃപ്തിയോടുകൂടി തന്നെ പൂർത്തീകരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ലൈഫിൽ ഒരു വലിയ സക്സസ് തന്നെയാണ് വരുന്നതെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. പൂർത്തീകരണം, അതായത് നിങ്ങളിന്ന് ചെയ്ത് തീർക്കേണ്ടത് കരിയർ എനർജിയിലാണ് കേട്ടോ കൂടുതലായിട്ടും നമുക്ക് എനർജി വന്നിരിക്കുന്നത്. അതായത് പുതിയതായിട്ട് കരിയർ പാത്തിലേക്ക് ഇറങ്ങുന്നവരാണെങ്കിൽ ധൈര്യമായിട്ട് ഇറങ്ങുക, പുതിയ തുടക്കം കാഴ്ചവെക്കുക. അതുപോലെ ജോലി സംബന്ധമായിട്ടൊരു ചേഞ്ചിങ് ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനൊക്കെ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുവെങ്കിൽ അത് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ പറ്റുന്ന ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. അത് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.